കേരളം ഭരിക്കുന്ന ഈ എന്താ പറയാ അൽ മുഖ്യമന്ത്രി ഉണ്ടല്ലോ, അൽ മുഖ്യമന്ത്രി, ആ അൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ചോദിക്കുന്നത്, ഒരു ഖബറാണെന്നുണ്ടെങ്കിൽ ആ ഖബർ പൊളിക്കാനായിട്ട് ഈ പറയുന്നവന്മാർക്ക് നട്ടലിന് ഉറപ്പുണ്ടോ? ഏതെങ്കിലും ഒരു ഖബറിൽ ഒരാളെ കൊന്നു കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഇക്കണ്ട ഖബറുകൾ കിടക്കുന്നുണ്ടല്ലോ, ഞാനും കൊടുക്കാം ഒരു പരാതി. എനിക്കും സംശയമുണ്ട്. ഈ പറയുന്ന പള്ളി സെമിത്തേരികളിലും ഈ പറയുന്ന മോസ്കുകളിലും ഇവന്റെയൊക്കെ ഖബറിലൊക്കെ ഒരുപാട് എണ്ണത്തിനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ
സുഹൃത്തുക്കളെ, ഇതൊരു സംഘടിയുടെ വർത്തമാനമാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതാണ്. ഇന്ന് ആ ഒരു വീഡിയോയുടെ ആവർത്തനമല്ല എന്ന് ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. നോക്കൂ, ഇവർ പറയുന്നത് ഖബറിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ ചാനൽ അടിയിൽ ഒരാൾ എഴുതിയിട്ടു, എന്താണ് ഈ ഖബർ, എന്താണ് ഈ samadhi, എന്താണ് ഈ ജാറം, എന്താണ് ഈ വിശുദ്ധ കല്ലറകൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല ആളുകളും ചോദിക്കുന്നുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അടക്കം ചെയ്യണം എന്നുള്ള ഒരുപാട് വിശ്വാസ രീതികളെ കുറിച്ചിട്ടാണ്. പല മതസ്ഥർക്കും പല പേരിലാണ് ഈ അടക്കം ചെയ്യുന്ന സംഗതികൾ മുഴുവൻ പറയുക. നമ്മളെ സാധാരണയായിട്ട് ഈ ഖബർ എന്ന് പറയുന്നത് പള്ളിയിലെ, നമ്മൾ മുസ്ലിം പള്ളിയിലെ അടക്കം ചെയ്ത ആ ഒരു ഭാഗത്തെയാണ്. അടക്കം ചെയ്യുന്ന രീതിയൊക്കെ അവർ ഖബർ അടക്കുക എന്ന് പറയുക. നമ്മുടെ ശവശരീരത്തെ കൊണ്ടുപോയിട്ട് അടക്കം ചെയ്യുക. എന്താണ് മുസ്ലിം വിശ്വാസപ്രകാരം എങ്ങനെയാണ് മരിച്ചു കഴിഞ്ഞാൽ വളരെ മറ്റു മതസ്ഥരെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ ഒരു വിശ്വാസധാരകളൊക്കെ കൊണ്ട് ശീലിക്കുന്ന ആളുകളാണ്. പലപ്പോഴും ചില ആളുകളൊക്കെ ആണുങ്ങളാണ് മരിക്കുന്നതെങ്കിൽ, മുസ്ലിം വിശ്വാസത്തിൽ ആണുങ്ങൾ മരിച്ചുവെങ്കിൽ സ്ത്രീകൾ ബോഡി കാണില്ല. സ്ത്രീകളാ മരിച്ചിട്ട് ആണുങ്ങളും പോയിട്ട് ബോഡി കാണുന്ന രീതിയൊന്നും പലപ്പോഴും ഇല്ല. എന്നാൽ പലപ്പോഴും എൻ്റെ പ്രിയ സുഹൃത്തിന്റെ ഉമ്മ മരിച്ച സമയത്ത് ഞാൻ പോയി കണ്ടായിരുന്നു കേട്ടോ. ചില ആളുകളൊക്കെ അത് അംഗീകരിക്കുന്നുണ്ട്, പോയി കണ്ടോളൂ, അതിനൊന്നും കുഴപ്പമില്ല എന്ന് വളരെ ലിബറലായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതവിടെ കിടക്കട്ടെ. എന്തൊക്കെയായാലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആ മരിച്ചതിന് തെളിവുണ്ടായിരിക്കും. ഡോക്ടേഴ്സ് ഒന്ന് പരിശോധിക്കും, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളൊന്ന് പരിശോധിക്കും, ഒരുപാട് സമയം അവിടെ കിടത്തും, പല ആൾക്കാരും കാണും. അതിനുശേഷം പള്ളിയിൽ നിന്ന് പല ആൾക്കാരും ഒന്ന് പ്രാർത്ഥനകളുണ്ടായിരിക്കും, പള്ളിയിലേക്ക് കൊണ്ടുപോകും, പള്ളിയിലും പ്രാർത്ഥന ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ ഒരു ശവശരീരത്തെ മയ്യത്ത് എന്നാണ് അവർ അതിനെ പറയുക, അതിനെ അടക്കം ചെയ്യും. അതിനെ അടക്കം ചെയ്ത ആ സ്ഥലത്തെ ഖബറിടം എന്ന് അവർ പറഞ്ഞു വയ്ക്കും. ഹിന്ദുക്കൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. സോക്കോൾഡ് ഹിന്ദുക്കൾക്കും ഇതേപോലൊക്കെ തന്നെയാണ്. ഹിന്ദുക്കൾ മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ വീട്ടിൽ ഒരുപാട് പേർ കാണാൻ വരും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ വെള്ളമൊക്കെ പുതച്ച് കുറച്ച് അവരെ ആചാരപരമായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ടായിരിക്കും. ആര് വന്ന് കാണുന്നതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നമില്ല. ചില ആളുകളൊക്കെ കാല് തൊട്ട് വണങ്ങും, ചില ആൾക്കാർ കാല് തൊട്ട് വണങ്ങരുതെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ ചില പൂജാതി കർമ്മങ്ങൾ അവിടെ നടത്തും, ചില ആൾക്കാർ ഇതൊന്നും നടത്താറില്ല. എന്തായാലും ചില ആൾക്കാർ നേരെ ബോഡി നേരെ കൊണ്ടുപോയിട്ട് അത് മുസ്ലിമിലായിട്ട് ഹിന്ദുക്കളാവട്ടെ ക്രിസ്ത്യാനികളാവട്ടെ ബോഡി നേരെ പഠിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എന്തൊക്കെയായാലും ഇത് കൊണ്ടുപോയിട്ട് അടക്കം ചെയ്യും. ഒരു പക്ഷേ പൊതു ശ്മശാനത്തിലാണ് അടക്കം ചെയ്യുക ആ ഒരു ശവശരീരത്തെ. ഇങ്ങനെ ചെയ്യുന്ന രീതികളുണ്ട്.
ഇതിനൊപ്പം തന്നെയാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ samadhi ഒരു വലിയ വിഷയമാവുന്നത്. പല ആൾക്കാർ സംസാരിക്കുന്നത് samadhi പോലെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ എന്താ പറയാ, samadhi പോലെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മുസ്ലിങ്ങളുടെ ഖബറൊന്നും പൊളിക്കാത്ത? അവിടെ വലിയ പ്രശ്നമുണ്ട്. സമാധിക്ക് തുല്യമല്ല ഖബർ. എന്നാൽ ഞാൻ ഇന്ന് രാവിലെ എൻ്റെ പ്രിയ സുഹൃത്തിനെ വിളിച്ച് സംസാരിച്ചതിൽ നിന്ന്, എൻ്റെ ഒരു അറബിക് അധ്യാപകനെ വിളിച്ച് സംസാരിച്ചതിന് എനിക്ക് കിട്ടിയൊരു വിവരം, എന്നാൽ സമാധിക്ക് തുല്യമായിട്ട് ഇസ്ലാമിൽ ചില സംഭവങ്ങളുണ്ട്. അതിനെ നമുക്ക് വേണമെങ്കിൽ ജാറം എന്ന് വേണമെങ്കിൽ പറയാം. samadhi എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് hindhu മതത്തിലെ നല്ല രീതിയിൽ ജീവിച്ച, വളരെ പുണ്യമായ ചില ജന്മം എന്നൊക്കെ പറയപ്പെടുന്ന രീതിയിൽ ജീവിച്ച ചില ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സന്യാസി ശ്രേഷ്ഠന്മാർ മരിച്ചു കഴിഞ്ഞാൽ അവരടക്കം ചെയ്യുന്ന രീതിയെ, അവരെ അല്ലെങ്കിൽ അവർ മരിച്ചു കഴിഞ്ഞാൽ അവരെ പറയുന്നത് സമാധിയായി എന്നാണ്. അങ്ങനെ പലരും മരിച്ചു കഴിഞ്ഞാൽ പല രീതിയിലൊക്കെ പറയുന്ന രീതികളൊക്കെ ഉണ്ട്. എന്തായാലും അവരടക്കം ചെയ്യുന്നതിന് പ്രത്യേക രീതികളൊക്കെ ഉണ്ട്. രാജാവിനടക്കം ചെയ്യുന്നതിന് വേറെ രീതികളുണ്ട്. അങ്ങനെ എന്തായാലും അവരടക്കം ചെയ്യുന്നതിനെയാണ് ഈ samadhi എന്ന് പറയുക. അതേപോലെ തന്നെ പുണ്യമായിട്ടാണ് അത്രേ muslim സമുദായത്തിൽ ജാറം എന്ന് പറയുന്ന സംഗതിയെ കാണുന്നത്. ജാറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ശവകുടീരം തന്നെയാണ്. അതും ശവകുടീരം തന്നെയാണ്. വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നോ മരിക്കുന്ന പുണ്യാത്മാക്കളെന്ന് അവർ വിളിക്കപ്പെടുന്ന ആളുകളാണ്. അത്തരം ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു ശവകുടീരത്തിന് മറ്റുള്ള ശവകുടീരത്തെക്കാൾ പുണ്യമായിട്ട് എന്തൊക്കെയുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്നും അങ്ങനെ വിശ്വസിക്കണമെന്നും രണ്ടഭിപ്രായമുള്ള ആൾക്കാർ അവിടെയുണ്ട്. ചിലർ പറയുന്നത് അതിനെ വിശ്വസിക്കാൻ പാടില്ല, നമുക്ക് അതിനേക്കാൾ അപ്പുറമായിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും ഖബറിടങ്ങളിൽ അവിടെ പോയിട്ട് അവർക്ക് നല്ലത് വരുത്തണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരോട് പോയി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ആ മരിച്ചു കിടക്കുന്ന ആളുകൾക്ക് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഇങ്ങനെ പുണ്യ ആത്മാക്കൾ എന്ന് പറയപ്പെടുന്ന ഇസ്ലാമിലെ ഏറ്റവും വലിയ പുണ്യമായിട്ടുള്ള രീതിയിൽ ജീവിച്ചു എന്ന് പറയപ്പെടുന്ന ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ കബറിടങ്ങളെ ജാറമെന്ന് പറഞ്ഞു വെക്കും. ആ ജാറത്തിലേക്ക് പോയി പ്രാർത്ഥിക്കുന്നത് ആ ജാറത്തിൽ കിടക്കുന്ന ആ ഒരു പുണ്യാത്മാവിനോടാണ്, ആ ഒരു മനുഷ്യനോടാണ്. ആ മനുഷ്യനോട് തങ്ങളുടെ വേവലാതികൾ പറയുകയാണ്. അങ്ങനത്തെ ഒരുപാട് ജാറങ്ങൾ നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ കാണാൻ സാധിക്കും. പ്രധാനപ്പെട്ട ജാറങ്ങളൊക്കെ ഉണ്ട്. പൊന്നാനിയിൽ അങ്ങനെ ഉണ്ട് ഒരു ജാറമുണ്ട്. പിന്നീട് മമ്പുറം, അവിടെ അങ്ങനത്തെ ഒരു ഗംഭീര ജാറമുണ്ട്. അങ്ങനെ പ്രസിദ്ധമായ ജാറങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ വെളിച്ചെണ്ണയും അല്ലെങ്കിൽ ഭസ്മം അങ്ങനെ പല സംഗതികളൊക്കെ ദക്ഷിണായിട്ടൊക്കെ അവിടെ നിന്നിട്ട് വാങ്ങി, ദക്ഷിണയല്ല, ഒരു അവിടുന്ന് കിട്ടുന്ന വസ്തുവായിട്ടൊക്കെ വാങ്ങിച്ചു വരുന്ന രീതികളൊക്കെ കാണുന്നുണ്ട്. അപ്പോ പറഞ്ഞു വരുന്നത് ഈ സമാധിയും ജാറവും ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. അങ്ങനെ വിശുദ്ധ കല്ലറകൾ എന്ന് പറയുന്ന സംഗതി ക്രിസ്ത്യാനികൾക്കുണ്ട്.
വിശുദ്ധരായി എന്ന് പറയപ്പെടുന്ന വിശുദ്ധരാക്കപ്പെട്ട ചില ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ കല്ലറകൾക്ക് വളരെ പ്രാധാന്യമാണ്. ആ കല്ലറകൾക്ക് മുമ്പിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്ന രീതികളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചത് കഴിഞ്ഞാൽ ഹിന്ദുമതത്തിൽ മാത്രമാണ് ഇത്തരത്തിൽ സംഗതികൾ നടക്കുന്നത്, ഹിന്ദുമതത്തിൽ മാത്രമാണ് ഇത്ര വിഡ്ഢിത്തങ്ങളൊക്കെ നടക്കുന്നത് എന്ന രീതിയിലുള്ള പ്രചരണം ശരിയല്ലെന്നാണ്. കാരണം ഹിന്ദുമതത്തിൽ മാത്രമല്ല ഈ ആളുകളെ പുണ്യാത്മാക്കളായിട്ട് കാണുന്ന രീതിയുള്ളത്, അതെല്ലാം മതസ്ഥരിലും ഉണ്ട് എന്നുള്ളതാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് ചോദിച്ചതിന്റെ ഭാഗമായിട്ട് എനിക്ക് അന്വേഷിച്ച് കിട്ടിയ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളുമായിട്ട് അന്വേഷിച്ച് കിട്ടിയ, എൻ്റെ ബോധ്യത്തിലുള്ള, ഞാൻ ചുറ്റും കണ്ടപ്പോൾ എനിക്ക് കിട്ടിയ അറിവുകളാണ് ഈ പങ്കുവച്ചത്. ഇതിനേക്കാൾ അപ്പുറത്തായിട്ട് എന്തെങ്കിലും അറിവുകൾ ഉണ്ടെങ്കിൽ, ഇതിനേക്കാൾ അപ്പുറത്തായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ എഴുതാനുള്ള ഒരു മനസ്സുണ്ടാകണം. ഇതൊരു അറിവായിട്ട്, ഇതൊരു ഇൻഫർമേഷനായിട്ട് ആളുകൾക്ക് മനസ്സിലാക്കണം എന്ന് വെച്ചുകൊണ്ടാണ്. അതെല്ലാവരും അറിയട്ടെന്നേ, എന്തൊക്കെയാണ് എവിടൊക്കെ ഉള്ളത്, എന്തൊക്കെ സംഗതികളാണ്, ഇതേപോലെ തന്നെ വിശ്വാസ രീതികളൊക്കെ എവിടൊക്കെ എന്തൊക്കെയുണ്ട്, എല്ലാതും എല്ലാവരും അറിയട്ടെന്ന്. അതിന്റെ ഭാഗമായിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. സ്വീകരിക്കുന്ന വിശ്വാസത്തോടെ ഞാൻ ഇത് നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കട്ടെ. ബൈ.